Yes, Manu K Kurian. ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ എല്ലാ അർത്ഥത്തിലും ഗുണപ്രദമാകുന്നു ഇന്ത്യൻ എയർഫോഴ്സിന്റെ രണ്ടാം സെറ്റിൽ. ട്വന്റി വൺ ട്വന്റി, ഇരുപത്തിയൊന്ന് ഇരുപത്. അഭിഷേക് വീണ്ടും Air Force. Well try, good spiking in the side of Income Tax. Twenty one all. ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് എന്ന പോയിന്റിലാണ്. ഇൻകം ടാക്സിന് അനുകൂലമായ സർവീസാണ്. രണ്ടാം നമ്പർ താരം അരവിന്ദിന്റെ സർവീസ് കാണാം ഇപ്പോൾ. Twenty one all.
ആരും ഇരിക്കാൻ പറ്റില്ല. ഇവിടെ പിക്കാത്ത
One more point to Income Tax N I. Twenty two twenty one. ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന്.
ഇത് എല്ലാവരും വിളിച്ചു.
Good spiking Manu K Kurian, number eighteen. Score ബോർഡിൽ ട്വന്റി ടു ഓൾ. ഇരുപത്തിരണ്ട് ഇരുപത്തി രണ്ട് എന്ന പോയിന്റിലാണ്. Twenty two all. നിർണായക സമയത്ത് സർവീസ് പാഴാക്കുന്നു ഇന്ത്യൻ എയർഫോഴ്സ്. സ്കോർ ബോർഡിൽ ട്വന്റി ത്രീ ട്വന്റി ടു, ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട്. ജേഴ്സി നമ്പർ ഇലവൻ സർവ് ചെയ്യും. നമ്പർ സെവൻറ്റീൻ ആണ് സർവിംഗ് സോണിൽ Jerry. Good spike Manoj Chaudhary. Twenty three all. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എന്ന പോയിന്റിൽ ട്വന്റി ത്രീ ഓൾ.
Requesting the substitution, twenty-three all. Arun newcomer, jersey number seven, concentrating more in defense. പ്രതിരോധത്തിൽ ശ്രദ്ധിക്കുന്നു. Twenty three all. Asin Raj ശക്തമായി മറ്റൊരു attack. Twenty four twenty three. Substitution, re-entry. Here also requesting another substitution. Income tax also re-entry. Another substitution, thirteen out, sixteen. Present point twenty-four twenty-three. Set പോയിന്റിലാണ് രണ്ടാം സെറ്റിലും Income Tax Chennai. Here it is the second and last time out request by Indian Air Force. Scoreboard ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. രണ്ടാം സെറ്റിലും സെറ്റ് പോയിന്റിൽ ഇപ്പോൾ ഇൻകം ടാക്സിനെ കാണാം. ഇരുപത്തിമൂന്ന് പോയിന്റ് ആണ് ഇന്ത്യൻ എയർഫോഴ്സിന്. Timing twenty four twenty three. Point to Indian Air Force. See the scoreboard, twenty four all. തിരിച്ചു വരുമോ ഇന്ത്യൻ എയർഫോഴ്സ് രണ്ടാം സെറ്റിൽ? ഇരുപത്തിനാല് ഇരുപത്തി നാലിൽ പ്രസിനാണ് സെർവ് ചെയ്യുക. Twenty five twenty four. കളിക്കളത്തിൽ ഇടിമുഴക്കങ്ങൾ തീർക്കുന്നു ഇരു ടീമുകളും. ട്വന്റി ഫൈവ് ട്വന്റി ഫോർ ഒരിക്കൽ കൂടി സെറ്റ് പോയിന്റിൽ ഇൻകം ടാക്സ് ചെന്നൈ.
Shameemuddin the team captain കൃത്യസമയത്ത് തന്റെ യഥാർത്ഥ ഫോം വീണ്ടെടുക്കുന്നു ഷമീം എന്ന മിഡിൽ ബ്ലോക്കർ മലയാളി താരം. സ്കോർ ബോർഡ് ഇപ്പോഴും തുല്യത twenty five all twenty five all. ഒരിക്കൽ കൂടി പൈപ്പ് അറ്റാക്ക്. പിൻകോർട്ടിൽ നിന്നും ഉയർന്നു വന്ന് എതിർകോർട്ടിലേക്ക് ശക്തമായി അറ്റാക്ക് ചെയ്യുന്നു Indian Income Tax. Twenty six twenty five വീണ്ടും സെറ്റ് പോയിന്റിലാണ്. Twenty six twenty five. Net touch. Point two Indian Air Force twenty six all. പയ്യന്നൂരിന്റെ final മത്സരം ഇതാ ഒരിക്കൽ കൂടി ചരിത്രത്തിലിടം നേടുകയാണ്. സ്കോർ ബോർഡ് രണ്ടാം സെറ്റിൽ ശ്രദ്ധിക്കുക. ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം ട്വന്റി സിക്സ് ഓൾ, ഇരുപത്തിയാറ് ഇരുപത്തിയാറ്. ടീം ക്യാപ്റ്റനാണ് സർവ് ചെയ്യുക ഷമീം, ഇന്ത്യൻ ഇന്റർനാഷണൽ ആണ്. പ്രതിരോധിക്കുന്നു. തങ്ങൾക്ക് കിട്ടിയ സുവർണ അവസരം ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുന്നില്ല. നിർണായക സമയത്ത് എയർഫോഴ്സിന് മറ്റൊരു പോയിന്റ് സെറ്റ് പോയിന്റിൽ വീണ്ടും ഇൻകം ടാക്സ് ആണ്. Twenty seven twenty six substitution, that is re entry. Twenty seven twenty six ഒരിക്കൽ കൂടി സെറ്റ് പോയിന്റിൽ ചെസ്റ്റ് നമ്പർ ഫൈവ് സർവിംഗ് സോണിലേക്ക് അമൽ. ഇരുപത്തിയേഴ് ഇരുപത്തിയാറ്.
Twenty eight twenty six, set over. ഇരുപത്തിയാറിനെതിരെ ഇരുപത്തിയെട്ട് പോയിന്റ് നേടി രണ്ടാം സെറ്റും ഇൻകം ടാക്സ് അനുകൂലമാകുന്നു. സെറ്റ് നില രണ്ട് പൂജ്യം. അടവുകളും തന്ത്രങ്ങളും ഒരുപോലെ പുറത്തെടുക്കുന്നു തങ്ങളുടെ ഫൈനൽ മത്സരത്തിൽ ഇന്ത്യൻ എയർഫോഴ്സും ഇൻകം ടാക്സ് ചെന്നൈയും. പിന്നിട്ട രണ്ട് സെറ്റുകളിൽ ആദ്യ സെറ്റ് പത്തൊൻപത് ഇരുപത്തിയഞ്ച്, രണ്ടാം സെറ്റ് ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് എന്ന പോയിന്റിൽ വിജയിച്ച് മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇൻകം ടാക്സ് ചെന്നൈ.
പയ്യന്നൂരിന്റെ ഈ രാത്രി അക്ഷരാർത്ഥത്തിൽ ഫൈനൽ മത്സരത്തിന്റെ എല്ലാ സൗന്ദര്യവും ആസ്വദിക്കുന്നതാണ്. ആവേശകരമായ ഫൈനൽ മത്സരം പുരോഗമിക്കുമ്പോൾ ടി ഗോവിന്ദൻ ട്രോഫി ആര് മുത്തമിടും എന്ന ചോദ്യം പിന്നീട് ബാക്കിയാവുകയാണ്. രണ്ട് സെറ്റ് അവസാനിച്ച മത്സരം. ഒപ്പം തന്നെ ഈ സ്റ്റേഡിയത്തിലേക്ക് കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി കടന്നെത്തിയ എല്ലാ മാന്യ കായിക പ്രേമികളെയും സംഘാടക സമിതിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
സ്റ്റേഡിയത്തിലെ മറ്റൊരു വിസിൽ, അത് വോളി മത്സരത്തിന്റെ ഫൈനൽ മത്സരത്തിന്റെ മൂന്നാം സെറ്റിന്റെ ആരംഭം. ടി ഗോവിന്ദൻ സ്മാരക ട്രോഫി ഏതൊരു വോളി ടീമും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന കേരള വോളിയിലെ തന്നെ ശ്രദ്ധേയമായ ഒരു പുരസ്കാരമാണ് ടി ഗോവിന്ദൻ ട്രോഫി. വ്യത്യസ്ത വർഷങ്ങളിൽ സംസ്ഥാന ദേശീയ ചാമ്പ്യൻഷിപ്പ്, എന്തിനധികം ഫെഡറേഷൻ കപ്പ് ഉൾപ്പെടെ സംഘാടന മികവ് കൊണ്ടും ജനകീയ പങ്കാളിത്തം കൊണ്ടും ഏറ്റെടുത്ത നാട് പയ്യന്നൂർ. പയ്യന്നൂരിൽ മറ്റൊരു അഖിലേന്ത്യാ വോളിക്ക് തിരശീല വീഴുമ്പോൾ കലാശ പോരാട്ടത്തിന്റെ മൂന്നാം സെറ്റിന് ആരവമുയരുന്നു. തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയം ഇരു ടീമുകൾക്കും പക്ഷം ചേരുകയാണ്. എന്നാൽ ആദ്യ രണ്ട് സെറ്റ് വിജയിച്ച് ആധികാരികമായി മുന്നിട്ട് നിൽക്കുന്നു ഇന്ത്യൻ ഇൻകം ടാക്സ്. ഈ മത്സരത്തിലേക്ക് മാത്രമല്ല, ഈ ടൂർണമെന്റിന്റെ ജേതാക്കൾഷിപ്പ് ഏറ്റെടുക്കണമെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സിന് മൂന്നാം സെറ്റ് നിർണായകമാണ്. ജയിച്ചേ തീരൂ, വിജയം അനിവാര്യം എന്നർത്ഥം.
Third set beginning love all. Manzil. മൂന്നാം സെറ്റിൽ ആദ്യ പോയിന്റ് സ്കോർ ബോർഡ് ഓപ്പൺ ചെയ്യുന്നു Income Tax Chennai. One zero, ഒന്ന് പൂജ്യം. One more point. That's the second point in the third set by Income Tax Chennai. Two zero, രണ്ട് പൂജ്യം.
മാറ്റിക്കോ, രക്ഷയുണ്ടാവൂലേ.
Point two.